ഡി വൈ എഫ് ഐയുടെ കോഴിക്കോട് ജില്ലാ കമ്മിറ്റി ആവശ്യപ്പെട്ടു യുദ്ധത്തിൽ നിന്ന് അടിയന്തരമായി പിന്മാറണമെന്ന്. ഇത് കേട്ടാ തോന്നുന്നു ഇസ്രായേലിൻ്റെ ആൾക്കാരെല്ലാം ഡോവിലിരുന്നിട്ട് ചായയുടെ കൂടെ ദേശാഭിമാനി വായിച്ചിട്ടായിരിക്കുന്നത് എന്നുള്ളത്.
ദേശാഭിമാനിയോ?
കാരണം നല്ല ക്യാപ്റ്റനുമാണല്ലോ. അതിൻ്റെ ഇവർക്ക് റെഡ് ആർമിയൊക്കെ ഉണ്ടല്ലോ, റെഡ് ആർമിയുണ്ട്. ഈ സമ്മേളനത്തിന് കണ്ടിട്ടില്ലേ ഈ ഇങ്ങനെ പരേഡൊക്കെ നടത്തുന്നത്? ഇവന്മാരെല്ലാം കൂടെ അങ്ങ് വിടട്ടെ, വിട്ടിട്ട് അവിടെ പോട്ടെ, കേരളം രക്ഷപ്പെടുന്നു. ഒരു പൂച്ച പോയിട്ട് കടുവയെ കാണുമ്പം മോ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഒച്ച ഉണ്ടാക്കിയിട്ട് വല്ല കാര്യമുണ്ടോ? പുലി പേടിച്ചു പോവോ?
ഉം.
ഇല്ല.
നമസ്കാരം. ഇസ്രായേൽ ഹമാസ് സംഘർഷം പുതിയൊരു വഴിത്തിരിവിലേക്ക് കടന്നിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസമാണ് ഹമാസിൻ്റെ മേധാവി കൊല്ലപ്പെട്ടു എന്നുള്ള വാർത്ത അവിടെ നിന്ന് പുറത്തു വരുന്നത്. അതോടെ ഹമാസ് കൂടുതൽ പ്രതിരോധത്തിലായിരിക്കുന്നു. എന്താണ് നമ്മളിപ്പോൾ ഇപ്പോൾ ചേരുന്നത് രാജൻ ജോസഫാണ്. ചേട്ടാ, ഹമാസിൻ്റെ മേധാവി കഴിഞ്ഞ ദിവസം കൊല്ലപ്പെട്ടു. അപ്പോൾ ഇസ്രായേൽ ഒറ്റയ്ക്കാണ്, മറ്റ് രാജ്യങ്ങളെല്ലാം ഒരുമിച്ച് ആക്രമിക്കാൻ വന്നിട്ടും ഒറ്റയ്ക്ക് നിന്ന് പൊരുതി ഇസ്രായേൽ മുമ്പോട്ട് വെക്കുന്നൊരു സന്ദേശം എന്താണ്?
ഇസ്രായേൽ ഒറ്റയ്ക്ക് മറ്റു രാജ്യങ്ങളെല്ലാം ഒരുമിച്ച് നിന്ന് പൊരുതി എന്നുള്ളതുമില്ല. രാജ്യങ്ങളല്ല, ഇറാൻ എന്ന് പറയുന്നൊരു രാജ്യമാണ്.
ഒരു
ഇറാനാണ് ഇതിൻ്റെ എല്ലാം പിന്നിലുള്ളത്. ബാക്കി രാജ്യങ്ങളെല്ലാം പശ്ചിമേഷ്യയിലോ ബാക്കിയുള്ളത് ബാക്കിയുള്ള അറബ് രാജ്യങ്ങൾ, ഇസ്ലാമിക രാജ്യങ്ങളെല്ലാം ഇതിന് നിശബ്ദരാണെന്ന് മാത്രമല്ല, അവർ മനസ്സുകൊണ്ട് ഇസ്രായേലിനോടൊപ്പം നിൽക്കുന്നു എന്നുള്ളതാണ്. പിന്നെ അവരുടെ നാട്ടിലുള്ള യാഥാസ്ഥിതികരെന്തെങ്കിലും തെറ്റിദ്ധരിക്കും എന്നുള്ളതുകൊണ്ട് അവർ പ്രഖ്യാപിക്കുന്നില്ല എന്നേ ഉള്ളൂ. ഇസ്രായേലുമായിട്ട് നയതന്ത്രപരമായിട്ടുള്ള വളരെ സുപ്രധാനമായ സഖ്യങ്ങളിൽ സൗദി അറേബ്യയും യു എ ഇയും ഉൾപ്പെടെ പങ്കാളികളാണ്. അതേപോലെ തന്നെ അറബ് രാജ്യം തന്നെയായിട്ടുള്ള ബഹ്റിൻ ഇസ്ലാമിക രാജ്യമാണ്. ഇസ്ലാ ബഹ്റിൻ ഈ പിന്നെ ഹൂതികൾ സൂയസ് കനാലിലൂടെ വരുന്ന ചരക്ക് കപ്പലുകളെ വരെ ആക്രമിക്കുന്ന സ്ഥിതി വന്നപ്പം ബഹ്റിൻ യു കെയും ഫ്രാൻസും ജർമ്മനിയും അമേരിക്കയും ഉൾപ്പെട്ട സഖ്യത്തിനകത്ത് പതിമൂന്നംഗ രാജ്യങ്ങളുടെ സഖ്യത്തിനകത്ത് ബഹ്റിൻ പാർട്ടാണ്. പിന്നെ ഇതിനകത്ത് കുറച്ചെങ്കിലും ഈ തീവ്രവാദങ്ങളോടൊക്കെ ഇച്ചിരി താല്പര്യമുള്ള രാജ്യം ഖത്തറാണ്. ഖത്തറിന് പക്ഷേ മിണ്ടാൻ പറ്റത്തില്ല. ഖത്തറാണ് പണ്ട് ഈ പിന്നെ ഈജിപ്തിലും ഈ ഇറാൻ്റെ പിന്നെ പിന്തുണയോട് കൂടിയിട്ട് മുസ്ലിം ബ്രദർഹുഡിനെ കൊണ്ടുവരികയും ഈജിപ്തിനെ വർഗീയ രാജ്യമാക്കി മാറ്റാനുള്ള ശ്രമം നടക്കുകയും ഒക്കെ ചെയ്തപ്പം പിന്നെ ഖത്തറിനെതിരെ ഈജിപ്തും ബഹ്റിനും യു എ ഇയും സൗദി അറേബ്യ എല്ലാം കൂടെ ഉപരോധം പിന്നെ പ്രഖ്യാപിച്ചത് നമുക്കറിയാം. വർഷങ്ങളോളം നീണ്ടു നിന്നു. പിന്നെ അമേരിക്കയുടെ മധ്യസ്ഥതയിലാണ്, ഡൊണാൾഡ് ട്രംപിൻ്റെ മധ്യസ്ഥതയിലാണ് ഇവർ ഉപരോധം പിൻവലിക്കുന്നത്. കാരണം ഇവർക്ക് ആ ഫിഫ വേൾഡ് കപ്പ് വിജയിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള സൗകര്യം എന്നുള്ള രീതിയിൽ അമേരിക്ക മുൻകൈ എടുത്തിട്ടാണ്. അമേരിക്കൻ ആർമിയുടെ ബേസ് ഉണ്ട് അവിടെ ഖത്തറിൽ. അമേരിക്കൻ ആർമിയുടെ ബേസിലേക്ക് ഖത്തറിൻ്റെ പിന്നെ ഭരണാധികാരിക്ക് അമീറിന് തമീം തമീം അൽത്താനി ഈ തമീമിന് കയറി ചെല്ലാൻ പറ്റത്തില്ല. പ്രയർ അപ്രൂവൽ വേണം. അമേരിക്കയുടെ പെർമിഷൻ ഇല്ലാതെ ചെല്ലാൻ പറ്റത്തില്ല. അവരുടെ ആർമി ബേസിൻ്റെ മുമ്പിൽ മുകളിൽ കൂടെ ഖത്തറിൻ്റെ വിമാനം പോകണമെങ്കിൽ അവർക്ക് പറ്റത്തില്ല. അങ്ങനെയുള്ള സ്ഥലമാണ്. ഞാൻ ആലോചിച്ച് നോക്കണം, ഈ എ ടി എം കൗണ്ടറിലൊക്കെ ബാങ്കിൻ്റെ എ ടി എം കൗണ്ടറിലൊക്കെ സെക്യൂരിറ്റികളെ ഏജൻസികളടുത്ത് നാക്കും. ഇതേപോലെ തന്നെ സ്വന്തം രാജ്യത്തിൻ്റെ മിലിറ്ററി സംവിധാനം ഒരു ഏജൻസിക്ക് കൊടുത്തതാണ്. അങ്ങനെയാണ് ഇവർക്ക് ഇവരുടെ അടുത്ത് എക്യുപ്മെൻറ്റ്സൊക്കെ ഇവർ പിന്നെ അമേരിക്കയിൽ നിന്നും ബാക്കിയുള്ള രാജ്യങ്ങളിൽ നിന്നൊക്കെ മേടിച്ചതുണ്ട്. പക്ഷേ ഈ സാധനം യൂസ് ഉപയോഗിക്കാൻ പറ്റിയ ഓപ്പറേറ്റർമാർ ഇവരുടെ അടുത്തില്ല. അതിനുള്ള ടെക്നിക്കൽ നോളജ് ഇല്ല.
മൊണ്ണകളാണ് തനി. പിന്നെ രണ്ടാമത്തെ കാര്യം, ഒക്ടോബർ ഏഴാം തീയതിയാണ് ഈ ഹമാസാണ് തുടങ്ങി വെച്ചത്. ഇവിടെ ഹമാസ് ഐക്യദാർഢ്യ റാലിയൊക്കെ നടത്തിയല്ലോ. പാലസ്തീനെതിരായിട്ടല്ല യുദ്ധം. Palestine liberation organisation P L O അവിടെ ഉണ്ട്, യാസർ അറാഫത്തൊക്കെ നേതൃത്വം കൊടുത്തത്. പി എൽ ഒയെ അട്ടിമറിച്ചുകൊണ്ടാണ് തീവ്രവാദ സ്വഭാവമുള്ള ഹമാസ് അവിടെ രൂപ.
ഹമാസ്
ഇവിടുത്തെ പോപ്പുലർ ഫ്രണ്ടിൻ്റെ പിന്നെ പാലസ്തീൻ വേർഷനാണത്.
തനി പകർപ്പാണ്
ഇവിടുത്തെ മുസ്ലിം ലീഗിൻ്റെ വേർഷനാണ് യാസർ അറാഫത്തിൻ്റെ സംഘടന പി എൽ ഒ.
പി എൽ ഒ.
അവർ കുറച്ചുകൂടി മാന്യമായിട്ടും സമാധാനപൂർവ്വമായിട്ടും കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നവരാ. ആ സമയത്ത് ഇത്ര വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ലോകം അന്ന് പിന്നെ അറാഫത്തിൻ്റെ കൂടെയും പാലസ്തീൻ്റെ കൂടെയും നിന്നിട്ടുണ്ട്. ഹമാസ് വരുമ്പോൾ ഹമാസ് പോപ്പുലർ ഫ്രണ്ടിൻ്റെ പതിപ്പാണ്. അപ്പം ഹമാസ് ഒക്ടോബർ ഏഴാം തീയതി എന്താ ചെയ്തത്? ഇവർ പോയിട്ട് ഇസ്രായേലിനകത്ത് കയറിയിട്ട് അങ്ങനെ അക്രമം അവർ പ്രതീക്ഷിക്കുന്നില്ല. ഇസ്രായേൽ സമാധാനപൂർവ്വമായിട്ട് വലിയ കുഴപ്പമൊന്നുമില്ലാതെ കുറേ കാലങ്ങളായിട്ട് പോകുമായിരുന്നു. അതുകൊണ്ടാണല്ലോ അതിർത്തിയിൽ അത്ര വലിയ സുശക്തമായ സംവിധാനങ്ങളൊന്നും ഏർപ്പെടുത്താതിരുന്നത്. ഇവർ അതിർത്തി ഭേദിച്ച് ചെന്നിട്ട് രാവിലെ പിന്നെ ചായ കുടിക്കാൻ ഇറങ്ങിയവരെയും നടക്കാൻ ഇറങ്ങിയവരെയും ജോലിക്ക് പോകാൻ ഇറങ്ങിയവരെയും ഒക്കെ ആയിട്ടുള്ള പല രാജ്യക്കാരായിട്ടുള്ള ആൾക്കാരെ വഴി കണ്ടവരെല്ലാം വെടിവെച്ച് കൊന്നു. സ്ത്രീകളെയും കുഞ്ഞുങ്ങളെയും ഒക്കെ വെടിവെച്ച് കൊന്നു. കുറേ പേരെ തട്ടിക്കൊണ്ടുപോയി. തട്ടിക്കൊണ്ടുപോയിട്ട് എന്താ ചെയ്തേ? ഈ സ്ത്രീകളെ ബന്ദികളെ കുറച്ച് പേര് ഇടയ്ക്ക് വെടിനിർത്തൽ നടത്തിയപ്പം വിട്ടയച്ചു. വിട്ടയച്ച സ്ത്രീകളെല്ലാം ക്രൂരമായ ബലാത്സംഗത്തിനിരയായിട്ടുണ്ട്. ഇസ്രായേൽ കഴിഞ്ഞ ദിവസം തന്നെ അവരെ കൈപ്പെട്ട ഒരു പതിനാല് വയസ്സുള്ള പെൺകുട്ടിയെ വിട്ടുകൊടുത്തു. പിന്നെ കാരണം ആ കുട്ടി ഇതിനകത്തൊന്നും കുറ്റവാളിയല്ലല്ലോ, വിട്ടുകൊടുത്തു. ആ
യുദ്ധത്തിലൊരു നീതി കാത്തു സൂക്ഷിക്കുന്ന ഒരു രാജ്യമാണ് ഇസ്രായേൽ.
അതെ അതെ. അപ്പം പിന്നെ യുദ്ധനീതി എന്ന് പറയുന്ന സാധനമുണ്ട്, അത് ഇല്ല. ഇവന്മാർ ക്രൂരന്മാരല്ലേ എന്ന്, ഇവന്മാർക്ക് എന്ത് നീതി?
തീവ്രവാദ സംഘടനകൾക്ക് അങ്ങനെ തീവ്ര സ്വഭാവത്തോടു കൂടിയേ പ്രവർത്തിക്കാൻ പറ്റൂ.
ഇവന്മാർക്ക് അങ്ങനെ അതൊന്നുമില്ല, അതൊന്നുമില്ല, അതൊന്നുമില്ല. ഈ കാലത്താണെന്നുള്ളത് ആലോചിക്കണം. ഇവർ അവരെ ഈ കയ്യിലാക്കിയിട്ടുള്ള ബന്ദികൾ, അതിൽ ഇസ്രായേലി സൈനികരെ ആണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം, അല്ലെങ്കിൽ ഇസ്രായേലിൻ്റെ മന്ത്രിമാരെ ആരെങ്കിലും തട്ടിക്കൊണ്ടേന്ന് വെച്ചാൽ രാഷ്ട്രീയ നേതാക്കന്മാരെ ആണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം.
ഇത് സിവിൽ സിവിലിയൻസിനാണ്
അതല്ലാതെ സിവിലിയൻസിനെ പിടിച്ചുകൊണ്ട് പോവുക, സ്ത്രീകളെയും കുഞ്ഞുങ്ങളെയും പിടിച്ചുകൊണ്ട് പോവുക, പ്രായമുള്ളവരെ പിടിച്ചുകൊണ്ട് പോവുക, എന്നിട്ട് അവരെ ബന്ദികളാക്കുക. ഇവരെ വിട്ട് കളഞ്ഞ ഇവരെ വിട്ടുകൊടുത്തു കഴിഞ്ഞാൽ തൽക്കാലത്തേക്ക് പ്രശ്നം അവസാനിക്കത്തില്ലേ? ഈ നൂറുകണക്കിന് ആൾക്കാരും കൂടെ വിട്ട് കളഞ്ഞാൽ ഇവർ ആയിരത്തി ഇരുന്നൂറ് പേരെ കൊന്നു കളഞ്ഞു. ആയിരത്തി ഇരുന്നൂറ് പേരെ കൊന്നു കളഞ്ഞപ്പോൾ ഇപ്പുറത്ത് നാൽപ്പതിനായിരത്തോട്ട് മുപ്പത്തൊമ്പതിനായിരം കവിഞ്ഞു ഇപ്പം മരണസംഖ്യ. അതിനകത്ത് ഒരുപാട് നിരപരാധികളുമുണ്ട്. കാരണം ഇവരെന്തോ ചെയ്യുന്നത് വെച്ചാൽ നിരപരാധികളെ കവചങ്ങളാക്കിയിട്ട് ഇവരെ ക്യാമ്പ്, ഭീകരരുടെ ക്യാമ്പ് ആശുപത്രിയിൽ, ഭീകരരുടെ ക്യാമ്പ് സ്കൂളിൽ, അപ്പോൾ അവിടെ പോയിട്ട് ഇവർ ഭീകരരെ ടാർഗറ്റ് ചെയ്യുകയാണ്. ഹമാസിൻ്റെ തീവ്രവാദികളെ ഇസ്രായേൽ ടാർഗറ്റ് ചെയ്യുകയും ബോംബിങ് നടത്തുകയും ചെയ്യുമ്പോൾ സ്വാഭാവികമായും ഇവർ പരിചകളായി സൂക്ഷിച്ചിരിക്കുന്ന, മനുഷ്യ കവചങ്ങളായി സൂക്ഷിച്ചിരിക്കുന്ന നിരപരാധികളും കൊല ചെയ്യപ്പെടും. ഇപ്പോൾ ഉണ്ടായിട്ടുള്ളൊരു ടെസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒക്ടോബർ ഏഴാം തീയതി അക്രമം വന്നപ്പം അന്ന് തന്നെ ഇസ്രായേൽ പറഞ്ഞു, ഇസ്മായിൽ ഹനിയ എന്ന് പറയുന്ന ഹമാസിൻ്റെ ഏറ്റവും വലിയ സുപ്രീം കമാൻഡർ ഞങ്ങൾ തീർക്കുമെന്ന് പറഞ്ഞു.
സുപ്രീം കമാൻഡർ.
തീർത്തു തീർത്തു.
അത് തീർത്തു.
അത് എവിടെ കയറിയിട്ടാണ് തീർക്കുന്നതെന്ന് ആലോചിക്കണം. ഇറാൻ ഇറാനകത്താണ്, ടെഹ്റാനിലാണ് ഇയാൾ താമസിക്കുന്നത്. ഇറാനാണ് അദ്ദേഹത്തിന് അഭയം കൊടുത്തിരിക്കുന്നത്. ഇവിടെ കയറിയിട്ടാണ് ഇവനെ തീർത്ത് കളഞ്ഞത്, ഇസ്മായിൽ ഹനിയെ
നമ്മുടെ ഇന്ത്യ പാകിസ്ഥാനിൽ പോയി സർജിക്കൽ സ്ട്രൈക്ക് നടത്തിയ പോലെ
നടത്തിയ പോലെ. അത് ഒരുപാട് ചരിത്രം എടുക്കണം. ഒസാമ ബിൻ ലാദനെ തീർത്തതും അമേരിക്ക, പാകിസ്ഥാൻ പോലും അറിയത്തില്ല അവിടെ ഉണ്ടെന്നുള്ളത്.
പാകിസ്ഥാൻ. അതെ,
പാകിസ്ഥാൻ അറിഞ്ഞാൽ പാകിസ്ഥാൻ പിടിച്ചേനെ, പാകിസ്ഥാൻ പോലും അറിയത്തില്ല. അവരുടെ ഏജൻസി മൊസാദാണ് ഇൻഫർമേഷൻ കൊടുക്കുന്നത്. മൊസാദ് എന്ന് പറഞ്ഞാൽ ലോകത്തെ നമ്പർ വൺ പിന്നെ ഇൻ്റലിജൻസ് സംവിധാനമാണ്.
ഇൻ്റലിജൻസ് ആണ്.
അതിന് താഴെയുള്ളൂ അമേരിക്കയുടേതും നമ്മുടെ റോയും ഒക്കെ. നമ്മുടെ റോ ഒട്ടും മോശമൊന്നുമല്ല.
റോ ഇപ്പോൾ മൊസാദുമായിട്ടൊരു സഹകരണം ഉണ്ടെന്നൊക്കെ കേൾക്കുന്നു.
ചൈനയും മോശമില്ല. ചൈനയുടെ ഇൻ്റലിജൻസ് ഏജൻസി, നമ്മുടെ ഇൻ്റലിജൻസ് ഏജൻസി, അതേപോലെ തന്നെ അമേരിക്കയുടെ ഒക്കെയാണ് പിന്നെ അത് കഴിഞ്ഞാൽ രണ്ട് മൂന്ന് സ്ഥാനത്തൊക്കെ നാല് സ്ഥാനത്തൊക്കെ വരുന്നത്. അപ്പം നമ്പർ വൺ മൊസാദ് ഒരു കുഞ്ഞു രാജ്യമാണ്, ആലോചിച്ച് നോക്കണം.
അതെ,
അമേരിക്ക അവിടെ കിടക്കുന്നു, ഇന്ത്യ അവിടെ കിടക്കുന്നു, അതേപോലെ അല്ല, ഒരു കുഞ്ഞു രാജ്യമാണ്.
അവരാട്ടി ഓടിക്കപ്പെട്ട ഒരു ജനതയാണ്.
അതെ, ചിതറിപ്പോയി പാലായനം ചെയ്ത ജനത.
അപ്പോൾ ചിതറിപ്പോയ ആളുകൾക്ക് അവരുടെ ദേശത്തോടൊരു വിധേയത്വം ഉണ്ടാകുക സ്വാഭാവികമാണ്.
അതെ അതെ, ഏറ്റവും വലിയ ത്യാഗം നിറഞ്ഞ ജീവിതത്തിലൂടെ കടന്നു വന്നവരാ.
അതെ അതെ
അവശേഷിച്ചവർ പിന്നെ ഒരുമിച്ച് കൂടിയിട്ട് അവർ പിന്നെ ലോകത്തെ നിയന്ത്രിക്കുന്നവരാ, അമേരിക്കൻ എക്കണോമിയെ നിയന്ത്രിക്കുന്നവരാ, ഫ്രാൻസിനെ നിയന്ത്രിക്കുന്നവരാ, രാഷ്ട്രീയത്തെ നിയന്ത്രിക്കുന്നുണ്ട് മറ്റു രാജ്യങ്ങളിലെ. അപ്പോൾ ഇവരുടെ ഇടപെടൽ അത്ര സ്ട്രോങ്ങാണ്. മൊസാദ് പക്ഷേ ഇങ്ങനത്തെ ഒരു ഓപ്പറേഷൻ നടത്തി കഴിഞ്ഞാൽ മൊസാദ് ഒരിക്കലും ക്രെഡിറ്റ് ഞങ്ങളാ ചെയ്തതെന്നുള്ളത് അവകാശപ്പെടാനൊന്നും വരാറില്ല, സൈലൻ്റായിട്ടിരിക്കത്തേ ഉള്ളൂ. തീർക്കുമെന്ന് പറഞ്ഞു തീർത്തു. അറുപത്തൊന്ന് വയസ്സുകാരനാണ്, തീർത്തു. അവനൊക്കെ ഇപ്പോഴേ തീർന്നു തന്നാൽ, ഇല്ലെങ്കിൽ കുറേ പാവപ്പെട്ട പാലസ്തീനികൾ ഇവൻ കാരണം ഇനിയും കൊല ചെയ്യപ്പെട്ടേനെ.
അതെ
രണ്ട്, ഈ ഒസാമ ബിൻ ലാദനെ തീർത്ത കാര്യം ഞാൻ പറഞ്ഞ അമേരിക്ക അതിനകത്ത് കയറിയിട്ട്, അമേരിക്ക തന്നെയാണ് ഐസിസിൻ്റെ തലവനായിരുന്ന ബാഗ്ദാദിയെ സിറിയക്കകത്ത് കയറിയിട്ടാണ് വീട് ലൊക്കേറ്റ് ചെയ്ത് പോയിട്ട് മിസൈലിട്ടു.
അതെ,
അവർ രണ്ടോ മൂന്നോ ഭാര്യമാരുണ്ടായിരുന്ന കുഞ്ഞുങ്ങളോ അവരെല്ലാം മരിച്ചുപോയി, അവർ നിരപരാധികളാണ്. പക്ഷേ ഇവനെ കൊല്ലുമ്പോൾ പിന്നെ അവർ മരിക്കും, സ്വാഭാവികമാണ്. ബാഗ്ദാദിയെ കയറി അറ്റാക്ക് ചെയ്ത് കൊന്നു കളഞ്ഞു. കൊന്നിട്ട് കടലിൽ കൊണ്ടുപോയിട്ടെ, ഒസാമ ബിൻ ലാദനെയും കടലിലാണ് കൊണ്ടുപോയിട്ട്. സ്രാവ് നോട്ടം നിർത്തില്ല, സ്രാവ് പോലും തിന്നത്തില്ല.
ഒരു ശവകുടീരം ഉയർന്നാൽ
ആ ഇവനെയൊക്കെ തിന്നു കഴിഞ്ഞാൽ സ്രാവിനും അല്ല വയറിളക്കുമ്പോൾ സ്രാവ് എത്തുപോകും. അപ്പം എന്തായിരുന്നാലും അങ്ങനെയുള്ള ഓപ്പറേഷനാണ് നടന്നത്. മാത്രമല്ല, ഹൂതികൾ ഇങ്ങോട്ട് പിന്നെ മിസൈൽ വിട്ടു ഇതിനു മുമ്പ് കഴിഞ്ഞ ആഴ്ച. ഹൂതികൾ എം എൽ എ എം L A ഹൂതികൾക്കും support ചെയ്തത് ഇറാനാണ്. ഇറാനെ സംബന്ധിച്ചിടത്തോളം ഷിയാ പിന്നെ രാജ്യം വരണം, ലോകം വരണം, ഇറാന് പിന്നെ അറബ് രാജ്യങ്ങളുടെ നിയന്ത്രണം കിട്ടണം, ഇറാൻ നമ്പർ വൺ ആണ്. യു എയും സൗദിയൊക്കെ അവിടെ കിടക്കുന്നു, ഇറാൻ അവിടെ കിടക്കുന്നു. ഇറാൻ ഒരു കാലത്ത് നല്ല നല്ല ക്ലാസിക് സിനിമകളുടെ മണ്ണായിരുന്നു. പിന്നെ ഈ പ്രദേശമായിരുന്നു പ്രദേശമായിരുന്നു.
സംസ്കാരത്താൽ സമ്പന്നമായൊരു പ്രദേശമാണ് അന്നും ഇന്നും.
അവിടെയാണ് ഇപ്പോൾ സ്ത്രീകൾക്കൊക്കെ വലിയ സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നത്. ഇപ്പോൾ സ്ത്രീകൾ ഫുട്ബോൾ കാണാൻ വന്നു കഴിഞ്ഞാൽ കണ്ണിൽ കുരുമുളക് സ്പ്രേ അടിക്കുക, പിന്നെ യാത്ര ചെയ്യുമ്പോഴോ കാറ്റടിച്ചോ ശിരോവസ്ത്രം ഒന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിയെന്ന് പറഞ്ഞാൽ കൊല്ലുക, മത മതഭ്രാന്ത് മതഭ്രാന്ത്.
അതെ, മതം തലയ്ക്കുടിക്കുമ്പോൾ ഉണ്ടാകുന്ന
അപ്പോൾ ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവർ സുന്നി മുസ്ലിങ്ങളെ ടാർഗറ്റ് ചെയ്യുന്നവരാണ്. ഈ ഹൂതികൾ എത്ര പ്രാവശ്യം സൗദി അറേബ്യ ആക്രമിച്ചു, അബുദാബിയിലോട്ട് മിസൈൽ വിട്ടു. അപ്പോൾ ഇതെന്തിനാ? ഇത് പിന്നെ ജൂത തീവ്രവാ ജൂതന്മാരെ കൊല്ലാനാ? അല്ലല്ലോ, അവിടെ ജൂതന്മാരൊന്നുമില്ലല്ലോ. അതിൻ്റെയൊക്കെ ഭാഗമായിട്ടാണ് കാലങ്ങളായി നയതന്ത്ര ബന്ധം ഇല്ലാതിരുന്ന സൗദി അറേബ്യയും ബഹ്റിനും യു എയും ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഇസ്രായേലുമായിട്ട് നയതന്ത്ര ബന്ധം സ്ഥാപിക്കുകയും ഇറാനുമായിട്ട് അകലുകയും ചെയ്തു. ഇറാനെ ആരെങ്കിലും ഇസ്രായേൽ ഇറാനെ തീർത്ത് പിന്നെ തീർക്കുന്നത് കാണാനുള്ള നിമിഷത്തിന് വേണ്ടി കാത്തിരിക്കുക അവർ. സത്യം പറഞ്ഞാൽ ഇപ്പം ഇറാൻ്റെ അടുത്ത് എന്ത് കുന്തമുള്ളേ ആലോചിച്ച് നോക്ക്. ഇറാൻ ഇപ്പം ഹൂതികൾ ഇവിടെ പിന്നെ റോക്കറ്റ് വിട്ട് കഴിഞ്ഞപ്പം കയറി അങ്ങ് നിരങ്ങി ഹൂതികളുടെ ഏറ്റവും വലിയ തുറമുഖം വരെ തകർത്ത് കളഞ്ഞു. ഇറാനിൽ നിന്ന് അവർക്ക് ഇനിയിപ്പോൾ ആ പോർട്ട് തകർത്തുകൊണ്ട് ഇസ്രായേൽ കയറി ബോംബിട്ടങ്ങ് നിരത്തി കളഞ്ഞു. അത് തകർത്തുകൊണ്ട് ഇറാനിൽ നിന്ന് അവർക്ക് ഇനി ആയുധങ്ങൾ കിട്ടാനുള്ള സംവിധാനം ഇല്ലാതായി.
ഇനി ഇറാനിൽ ആയുധം കിട്ടിയിട്ടെന്താ കാര്യം? ഇറാൻ്റെ പ്രസിഡൻറ്റിൻ്റെ ഹെലികോപ്റ്റർ തകർന്നു കഴിഞ്ഞപ്പോഴല്ലേ നമ്മളറിയുന്നത്. ഏതോ അപ്പനപ്പൂപ്പൻ്റെ കാലത്തുള്ള ഹെലികോപ്റ്റർ കൊണ്ടാണ് ഇപ്പോഴും നടന്നിരുന്നത്. പുതിയ ടെക്നോളജി ഒന്നുമില്ല.
അതെ, ഇപ്പോഴത്തെ പാകിസ്ഥാൻ്റെ അവസ്ഥയാണ്.
ആ ഉള്ളതിന് സ്പെയർ പാർട്സ് കിട്ടുന്നില്ല, കാരണം അന്താരാഷ്ട്ര ഉപരോധമാണ്. ഇവരെ ടെക്നോളജി എന്ന് പറഞ്ഞാൽ അവരുടെ ഇൻവെൻഷൻ ഒന്നും നടക്കുന്നില്ല.
ഔട്ട്ഡേറ്റഡ് ആയിട്ടുള്ള പഴയ
അതെ, ഇത് ഇത് വെച്ചിട്ടാണ് ഇരിക്കുന്നത്, ഈ തുരുമ്പ് പിടിച്ച സാധനം കൊണ്ടാണ് നടക്കുന്നത്. അപ്ഡേറ്റഡ് അല്ല, പുതിയ ഫയർ എയർക്രാഫ്റ്റ്സ് ഇല്ല, പിന്നെ ആംസ് ഇല്ല, ഒന്നുമില്ല അവരുടെ അടുത്ത്. അവർ ഈ പഴയ ഏതോ പിന്നെ ആ എയർ ഗണ്ണും കൊണ്ട് നട എയർ ഗണ്ണും പിടിച്ചുകൊണ്ട് നടക്കുക ഇപ്പോഴും.
പഴയ പ്രൗഢിയാണ്. അതെ,
അതിപ്പോൾ കൊക്കനെ വെടി വെക്കാനേ പറ്റുള്ളൂ. അപ്പം ഇവർ വിടുന്ന ഇവർ വിട്ട ഇസ്രായേലിലോട്ട് വിട്ട ഒരു സാധനവും ഇസ്രായേൽ ചെന്നില്ല, ആകാശത്ത് വെച്ച് തന്നെ തകർത്ത് കളഞ്ഞു.
ഇസ്രായേലിൽ ചെന്നിട്ടില്ല.
ഇസ്രായേൽ വിട്ടത് നേരെ അവിടെ ചെന്നു. ഇപ്പോൾ അവൻ്റെ മണ്ണിൽ കയറിയിട്ടാണല്ലോ ഇപ്പോൾ അടിച്ചത്. ഇവന്മാരെ വെട്ടി തീരാൻ പോവുക, ഗ്യാസ് തീർന്നു. ഇറാൻ്റെ മണ്ണിൽ കയറിയിട്ടല്ലേ അടിച്ചേക്കുന്നത്, ഹനിയെ കൊന്നേക്കുന്നത്. വേണ്ട, അടുത്തതോ ഈ ഹിസ്ബുള്ള, ഹിസ്ബുള്ളയുടെയും സപ്പോർട്ട് ചെയ്യുന്നത് അവർക്കും വേണ്ട സൗകര്യങ്ങൾ, ഭൗതിക സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുന്നത് ലെബനനിൽ. ലെബനനിലൊക്കെ ലെബനൻ ജോർദാനൊക്കെ എന്ന് പറഞ്ഞാൽ അറബ് രാജ്യങ്ങളിലെ സ്വർഗ്ഗങ്ങളായിരുന്നു. അവിടെയൊക്കെ കയറിയിട്ട് മുസ്ലിം രാജ്യങ്ങളാണെങ്കിലും അവിടെയൊക്കെ നല്ല സെക്യുലർ കൺട്രീസ് ആയിരുന്നു. അവിടെയാണ് ഈ ഹിസ്ബുള്ള എന്ന് പറഞ്ഞ തീവ്രവാദ സംഘടന ഉണ്ടാവുന്നത്. ഹിസ്ബുള്ള ഇവരെ ചൊറിയാൻ പോയി കഴിഞ്ഞ ദിവസം. ഇടയ്ക്കിടയ്ക്ക് ചൊറിയും, നല്ല ഓല കിട്ടും, അപ്പോൾ ഇരുന്ന് മോങ്ങും, എരവാദം പറഞ്ഞുകൊണ്ടിരിക്കും.
അടിമേടിക്കും.
ഇവിടുത്തെ അതേ പരിപാടി തന്നെയാണ്, എരവാദം പറഞ്ഞുകൊണ്ടിരിക്കും. അങ്ങനെ കഴിഞ്ഞ ദിവസം പിന്നെ ഗോലാൻ കുന്നിൽ ഇസ്രായേലിൻ്റെ നിയന്ത്രണത്തിലാണ് ഇപ്പോൾ പ്രദേശങ്ങളൊക്കെ ഉള്ളത്. സിനായ് മലയും പിന്നെ ഗോ ഗോലാൻ കുന്നുകളൊക്കെ ഉള്ളത്. ഗോലാൻ കുന്നുകളൊക്കെ അതിനും പിന്നെ ബൈബിളിലും ഖുറാനിലും ജൂതന്മാരുടെ ജൂതന്മാരുടെ കിതാബിലും ഒക്കെ ഒരുപോലെ പ്രാധാന്യമുള്ള പിന്നെ മണ്ണുകളാണ്.
ഒരുപോലെ പ്രാധാന്യമുള്ള പ്രദേശമാണ്.
പിന്നെ അങ്ങനെ ഇതുണ്ട്. അപ്പം ഗോലാൻ കുന്നിൽ പന്ത് കളിച്ചുകൊണ്ടിരുന്ന കുട്ടികൾ, പന്ത്രണ്ട് കുട്ടികളാണ് ഹിസ്ബുള്ളയുടെ ആക്രമണത്തിൽ കൊല ചെയ്യപ്പെട്ടത്. നേരെ തിരിച്ചു കയറി ഹിസ്ബുള്ളയുടെ കമാൻഡറേയും കൊന്നവർ. അത് ലെബനനകത്ത് കയറിയിട്ടാണ് കൊല്ലുന്നത്. ഇസ്രായേലിനകത്ത് ഇവർക്ക് ആർക്കും കയറാൻ പറ്റുന്നില്ല. അന്ന് കയറിയെന്ന് പറഞ്ഞാൽ ഇസ്രായേൽ വളരെ ഫ്ലെക്സിബിളായിട്ട് പ്രശ്നങ്ങളൊന്നുമില്ലാത്ത, സംഘർഷങ്ങളൊന്നുമില്ല, പെട്ടെന്ന് കയറിയിട്ടുള്ള ഒരു പിന്നെ അറ്റാക്കായിരുന്നു.
പെട്ടെന്നുണ്ടായ അപ്രതീക്ഷിതമായിട്ടുണ്ടായ ഒരു അറ്റാക്കായിരുന്നു.
അതിപ്പോൾ നീ നിൻ്റെ വാതിലും എല്ലാം തുറന്നിട്ട് പിന്നെ ഗേറ്റും തുറന്നിട്ട് ചിരിക്കുക, കാരണം നിനക്ക് ഒന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല. ഞാൻ നിന്നെ വന്നിട്ട് വെട്ടിക്കൊല്ലാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അതേസമയം ഞാൻ നിന്നെ ആക്രമിക്കുമെന്നുള്ള സ്ഥിതി ഉണ്ടെങ്കിൽ, നീ എന്നെ ആക്രമിക്കാൻ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നീ വേണ്ട പ്രതിരോധം ഏർപ്പെടുത്തും.
നമ്മൾ പ്രതിരോധിക്കും.
അപ്പോൾ ഇവരാണ് തുടങ്ങി വെച്ചത്. ഇതിപ്പോൾ എന്ന് വെച്ചാൽ ഇറാനെ കൊണ്ടോ ഹിസ്ബുള്ളയെ കൊണ്ടോ ഹമാസിനെ കൊണ്ടോ ഹൂതികളെ കൊണ്ടോ കൂട്ടിയാൽ കൂടാത്ത അവസ്ഥ എത്തി. ആലോചിച്ച് നോക്കണം, ഹിസ്ബുള്ള ലെബനനിൽ നിന്ന്, ഹൂതികൾ പിന്നെ ഇവിടെ നിന്ന് യമനിൽ നിന്ന്, അതേപോലെ തന്നെ ഇറാനിൽ നിന്ന് അവരുടെ തീവ്രവാദികൾ, ഹമാസ്, ഈ എല്ലാവരോടും ഒരേ സമയം ഒറ്റയ്ക്ക് നിന്ന് പോരിക്കുക. വേറെ ഒരു സഖ്യകക്ഷിയും കൂട്ടി കൂട്ടിയിട്ടില്ല പിന്നെ ഇസ്രായേൽ. ഇസ്രായേലിനോട് കളിച്ച് ജയിക്കാൻ ഇവർക്ക് കഴിയില്ല എന്നുള്ളത് തന്നെയാണ് സത്യം. കാരണം ലോകത്തെ ഏറ്റവും വലിയ ടെക്നോളജി അവരുടെ അടുത്തുണ്ട്. അവർ അവരാണ് പലർക്കും സാങ്കേതിക വിദ്യകൾ കൈമാറുന്നത്. അങ്ങനെയുള്ള അതിനുള്ള പിന്നെ കരാറുകൾ പല രാജ്യങ്ങളും അവരുമായിട്ട് ഉണ്ടാക്കാൻ വേണ്ടി മത്സരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. ഈ ഈ പിന്നെ യുദ്ധത്തിനകത്ത് അന്തിമ വിജയത്തിലേക്ക് ഇസ്രായേൽ പോകുന്നു എന്നുള്ളത് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഞാൻ പറഞ്ഞല്ലോ, ഇവരുടെ പ്രസിഡന്റ് പോയി പിന്നെ വിമാനം തകർന്ന് അല്ല ഹെലികോപ്റ്റർ തകർന്ന് പോയി കഴിഞ്ഞിട്ട് ഒരു അണക്കെട്ട് ഉദ്ഘാടനം ചെയ്യാൻ പോയതാ. ഈ പിന്നെ കസാക്കിസ്ഥാനുമായിട്ടുള്ള അതിർത്തിയിലായിരുന്നു തോന്നുന്നു, പിന്നെ ആണ് തോന്നുന്നു, എൻ്റെ ഊഹം തെറ്റുപറ്റിയെങ്കിൽ ക്ഷമിക്കുക. ഈ അണക്കെട്ട് ഉദ്ഘാടനം ചെയ്യാൻ പോയിട്ട് തിരിച്ചു വരുമ്പോഴാണ് പോകുന്നത്. മന്ത്രിസഭയിലെ രണ്ടാമനും പോയി, ഇവരെല്ലാം പോയി.
ഇത് പോയിട്ട് എവിടെയാണ് തകർന്നതെന്ന് ഈ അവശിഷ്ടങ്ങൾ കണ്ടെത്താൻ പോലുള്ള ടെക്നോളജി ഇവരെടുത്തില്ല. ഇവർ അമേരിക്കയുടെ സഹായം അഭ്യർത്ഥിച്ചു. അപ്പോൾ ആ സമയത്ത് അമേരിക്ക സഹായിക്കാൻ റെഡിയായിരുന്നു. പക്ഷേ അപ്പോഴത്തേക്ക് തന്നെ വേറെ സഹായങ്ങൾ കിട്ടിയിട്ട് എന്തായാലും ഫൈൻഡ് ഔട്ട് ചെയ്തു. അപ്പം ഇറാനെ സംബന്ധിച്ചിടത്തോളം വലിയ തകർച്ച. ഇറാൻ്റെ പ്രസിഡൻറ്റ് ഇനി മൊസാദ് കൊന്നതാണോന്നും പറയാൻ പറ്റത്തില്ല നമുക്ക്. മൊസാദ് ക്ലെയിം ചെയ്യത്തില്ല ഞങ്ങളെ ചെയ്തതെന്നുള്ളത്. മൊസാദ് കൊന്നതാണെന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നത്. അതിനകത്ത് ചരിത്രം മൊസാദിൻ്റെ ഓപ്പറേഷൻ അങ്ങനെയാണ്.
അങ്ങനെയാണ് അവരുടെ ചരിത്രം, പണ്ട് തൊട്ടുള്ള.
അപ്പം അവനെ തീർത്തു. സുലൈമാൻ ബാഗ്ദാദി I എസിൻ്റെ തലവനെ പിന്നെ അമേരിക്ക തീർത്തു, കടലിൽ കൊണ്ടുപോയിട്ടു. പിന്നെ ഒസാമ ബിൻ ലാദനെ അമേരിക്ക പാകിസ്ഥാനിൽ കയറി തീർത്തു, കടലിൽ കൊണ്ടുപോയിട്ടു. ഇപ്പോൾ ഇസ്മായിൽ ഹനിയെ ഇവർ തീർത്തു ഇറാനിൽ നിന്ന്. ഹിസ്ബുള്ളയുടെ മെയിനായിട്ടുള്ളൊരു കമാൻഡറെ പിന്നെ കഴിഞ്ഞ ദിവസം ലെബനനകത്ത് കയറിയിട്ട് ഇസ്രായേൽ തീർത്തു. തീർന്നുകൊണ്ടേയിരിക്കുകയാണ്, ഇത് തീർന്നുകൊണ്ടേയിരിക്കുക. വേറെ ഒരു അറബ് രാജ്യങ്ങളുടെയും സപ്പോർട്ട് ഈ വിഷയത്തിനകത്ത്, കാരണം ഹൂതികൾ ഞാൻ പറഞ്ഞല്ലോ യമനിലെ വിമതരാ ഹൂതികൾ. അപ്പോൾ പിന്നെ ആരെ ആരെ തോപ്പിക്കാനാണ് നിൽക്കുന്നത്? പിന്നെ സൗദി അറേബ്യയും പിന്നെ യു എയും ബഹ്റിനും ഒക്കെ ഹൂതികൾക്കെതിരാണ്. അപ്പോൾ അവർക്ക് അവർക്ക് ആഗ്രഹിക്കുന്നൊരു കാര്യം, അവരെ കൊണ്ട് ചെയ്ത് വിജയിപ്പിക്കാൻ പറ്റാത്തൊരു കാര്യം ഇസ്രായേൽ ചെയ്തു തരുന്നു. അവരാരുടെ കൂടെ നിൽക്കും പറ? സ്വാഭാവികമായിട്ട് അവർ ഇസ്രായേലിൻ്റെ കൂടെ നിൽക്കുകയുള്ളൂ മനസ്സുകൊണ്ട്. പിന്നെ യു എൻ പിന്നെ സഭയ്ക്കകത്തൊക്കെ പ്രമേയം കൊണ്ടിരുന്നെന്ന് പറയുന്നത് അത് കണ്ണിപ്പൊടിയിടാനാണ്, ചുമ്മാ കണ്ണിപ്പൊടിയിടാൻ. ഏത് ആൾക്കാർ, അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഞങ്ങൾ പാലസ്തീന് വേണ്ടി പിന്നെ സംസാരിച്ചെന്നുള്ളത് വരുത്താൻ. പാലസ്തീനല്ല വിഷയം. പാലസ്തീൻ്റെ ശത്രു ഇസ്രായേലല്ല, പാലസ്തീൻ്റെ ശത്രു ഹമാസാണ് പാലസ്തീനെ.
ഹമാസാണ്
കാരണം പാലസ്തീനെ ഇല്ലാതാക്കുന്നത് ഹമാസാണ്. അതാണ് അവരുടെ പരിപാടികൾ മുഴുവൻ അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം വളരെ തീവ്രവാദ പ്രവർത്തനങ്ങൾ നടത്തുക. അപ്പോൾ ഗാസയിലും റാഫയിലും ഒക്കെയുള്ള ഇസ്രായേൽ പറഞ്ഞല്ലോ അവസാനത്തെ ഹമാസുകാരനെ തീർത്തിട്ടേ ഞങ്ങൾ നിർത്തുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്.
തുടങ്ങി വെച്ചത് ഹമാസാണ്.
They will achieve the target, no doubt. കാരണം അവർക്കത് പറ്റും. പക്ഷേ അതിനിടയിലും ഈ നിരപരാധികളായ കുഞ്ഞുങ്ങളും സ്ത്രീകളൊക്കെ കൊല്ലപ്പെടുമ്പോൾ നമുക്ക് വിഷമമുണ്ട്. അവരെ അവരെ അവർ കൊല്ലപ്പെടാൻ കാരണക്കാർ ഹമാസാണ്. ഹമാസ് അവരെ മനുഷ്യ കവചം ആണ് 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 കാരണം കാരണം അവരിവരെ ഇവരെ പേടിച്ചിട്ട് അവർക്ക് മാറിപ്പോകാനും പറ്റത്തില്ല.
അവരൊരു മനുഷ്യമറയാക്കിക്കൊണ്ടാണ് ഇസ്രായേലിനെതിരെ യുദ്ധം ചെയ്യുന്നു, ഒരു അവിടെ ഒരു ഇരവാദം മുഴക്കുന്നു. അതെ,
തോക്കുമോനെ നിർത്തിയിട്ടാണ് കൂടെ നിർത്തുന്നത്. പിന്നെ ഈ സ്ത്രീകളെ ഉപയോഗിക്കൽ മാത്രമാണ് ഇപ്പം വേറെ വേറെ പരിപാടി. അവിടെയുള്ള സാധാരണക്കാരായിട്ടുള്ള പാലസ്തീനികളുടെ ഭാര്യമാരെയെല്ലാം ഇവർ കയറി ഉപയോഗിച്ചുകൊണ്ടിരിക്കുക. അതാണ് ഹമാസ്. ഇവർക്ക് ഈ ലൈംഗിക അരാജകത്വമാണല്ലോ, സെക്ഷൽ അനാർക്കിസമാണ് ഇവർ ഏറ്റവും വലിയ പരിപാടി. ഐസിസ് ആണെങ്കിലും എല്ലാവരും ഇവരെ ഇവരെ ബേസിക് സാധനം അതാണ്. ഇവർക്ക് ഈ പിന്നെ ബുദ്ധിയില്ല, ലിംഗം മാത്രമേ ഉള്ളൂ. അതാണ് ഇവരെ പ്രശ്നം. അതുകൊണ്ട് മാത്രമേ ചിന്തിക്കത്തുള്ളൂ. അപ്പം അതിൻ്റെ അപകടങ്ങളാണ് ഇപ്പോൾ അവിടെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഇവിടെ ഉള്ള കിടന്നിട്ടുള്ള തീവ്രവാദ സംഘടനകൾ ഇവിടെ കേരളത്തിൽ കിടന്ന് കുറച്ചുകൊണ്ടോ അല്ലെങ്കിൽ ഇവിടെ പിന്നെ മത്സരിച്ച് ഹമാസ് ഐക്യദാർഢ്യ റാലി നടത്തിക്കൊണ്ടൊന്നും കാര്യമില്ല. ഇവർ ഇവിടെ കിടന്നിട്ട് പ്രമേയം പാസ്സാക്കും, ഇസ്രായേൽ യുദ്ധത്തിൽ നിന്ന് പിന്മാറണത്. ബെഞ്ചമിൻ നെതന്യാഹു രാവിലെ ദേശാഭിമാനി വായിച്ചിട്ടാണല്ലോ ഇരിക്കുന്നത്.
ഇവിടെ ഇരുന്ന് കേരളത്തിൽ. അതെ,
ഇതിനകത്ത് ഇവരെ പ്രമേയം വായിക്കാൻ ബെഞ്ചമിൻ അല്ലെങ്കിൽ ദേശാഭിമാനി അവിടെ ഒരു എഡിഷൻ തുടങ്ങണം. എന്നിട്ട് തുടങ്ങിയിട്ട് അവരുടെ ഭാഷയിലും കൂടി പത്രം ഇറക്കണം. അല്ലാതെ അവരിപ്പോൾ മലയാളം പഠിക്കലൊന്നും എളുപ്പമല്ല. അല്ലെങ്കിൽ അവരെ അവിടെ പോയിട്ട് മലയാളം പഠിപ്പിക്കണം. സി പി എമ്മിൻ്റെ സംസ്ഥാന കമ്മിറ്റിയിൽ വലിയ മലയാള ഭാഷാ പണ്ഡിതന്മാരൊക്കെ ഉണ്ട്.
അപ്പോൾ പിന്നെ വിമാനത്തിൻ്റെ വിള ചോദിച്ച ജെയ്ക്ക് ജെയ്ക് സി തോമസും വാഴക്കൊലക്കാരിയും ഒക്കെ ഉണ്ടല്ലോ അവിടെ, അവർ പോയിട്ട് പഠിപ്പിക്കട്ടെ. അല്ലാതൊന്നും ഇവരെന്താ കരുതി ഇവരിവിടെ ഇരുന്നിട്ട് ഡി വൈ എഫ് ഐയുടെ കോഴിക്കോട് ജില്ലാ കമ്മിറ്റി ആവശ്യപ്പെട്ടു യുദ്ധത്തിൽ നിന്ന് അടിയന്തരമായി പിന്മാറണമെന്ന്. ഇത് കേട്ടാ തോന്നി ഇസ്രായേലിൻ്റെ ആൾക്കാരെല്ലാം രാവിലെ ഇരുന്നിട്ട് ചായയുടെ കൂടെ ദേശാഭിമാനി വായിച്ചിട്ടായിരിക്കുന്നത് എന്നുള്ളത് വിവരക്കേടാണ് കാണിക്കുന്നത്.
ദേശാഭിമാനിയെ ആളുകളെ പറ്റിക്കാൻ പറ്റും,
ഇവിടെയുള്ള ആൾക്കാരെ പറ്റിക്കാൻ പറ്റും, ഞങ്ങളാണ് സംരക്ഷകർ.
ഞങ്ങളാണ് നിങ്ങളുടെ സംരക്ഷകർ.
എന്നാൽ പിന്നെ ഇവന്മാർ ചാവേറായിട്ട് അങ്ങ് പോട്ടേന്നേ. ഇവർ പോയിട്ട് കുറച്ച് പേര് ഒരു ടീമിനെ പിന്നെ ഹിസ്ബുള്ളയുടെ കൂടെ ജോയിൻ ചെയ്യാൻ പറ്റുക, അവർ ഹമാസിനെ പോയിട്ട് യുദ്ധമുഖത്ത് ചെല്ലട്ടെ, നേർക്ക് നേരെ പോരടിക്കട്ടെ.
ഹമാസിനൊപ്പം യുദ്ധം ചെയ്യാൻ പറ്റും, ഇല്ല നേരിട്ട് പോയിട്ട് ചർച്ച ചെയ്ത് പരിഹരിക്കാം.
ആ കാരണം പോകുന്ന നല്ല ക്യാപ്റ്റനുമാണല്ലോ. അതിൻ്റെ ഇവർക്ക് റെഡ് ആർമിയൊക്കെ ഉണ്ടല്ലോ, റെഡ് ആർമിയുണ്ട്. ഈ സമ്മേളനത്തിന് കണ്ടിട്ടില്ലേ ഈ ഇങ്ങനെ പരേഡൊക്കെ നടത്തുന്നത്. ഇവന്മാരെല്ലാം കൂടെ അങ്ങ് വിടട്ടെ, വിട്ടിട്ട് അവിടെ പോട്ടെ, കേരളം രക്ഷപ്പെടുന്നു. ഒന്നുമല്ലെങ്കിൽ മലയാളിക്ക് അവസ്ഥ കിട്ടും. ഇതാണ് ഇതിൻ്റെ അവസ്ഥ. അപ്പം പിന്നെ ഇപ്പം ഈ കൊലപാതകത്തിൻ്റെ പിന്നെ മുപ്പത്തി ഒമ്പതിനായിരത്തി ചില്ലാൻ ആൾക്കാർ, നാൽപ്പതിനായിരത്തോട് അടുക്കുക. നമ്മളിപ്പോൾ ഈ ന്യൂ സ്റ്റോറി വിടുമ്പോഴത്തേക്ക് നാൽപ്പതിനായിരം കവിയാനും സാധ്യതയുണ്ട് അടുത്ത ദിവസം കൂടി ആകുമ്പോൾ. ഒരു ലക്ഷത്തോളം പേർക്ക് പരിക്ക് പറ്റിയിട്ടുണ്ട്. പിന്നെ ഈ യുദ്ധത്തിനിടയിൽ വെള്ളമില്ലാതെയും ഭക്ഷണമില്ലാതെയൊക്കെ പറ്റിയത് ഗർഭിണികൾ, പിഞ്ചു കുഞ്ഞുങ്ങളൊക്കെ അനുഭവിക്കുന്ന കാണുമ്പോൾ നമുക്ക് സങ്കടമുണ്ട്. പക്ഷേ അതിൻ്റെ ഉത്തരവാദിത്വം ഹമാസിന് തന്നെയാണ്, ഇസ്രായേലിനല്ല. ഹമാസ് ഒക്ടോബർ ഏഴാം തീയതി അതിനകത്ത് കയറിയിട്ടില്ലെങ്കിൽ ഇതുണ്ടാവുമോ?
ഇല്ല,
ഇല്ലല്ലോ, ഒന്നും ഉണ്ടാവത്തില്ല. ഹമാസ് കയറിയോണ്ട് ഈ ബന്ദികളെ ഇപ്പോൾ വിട്ടയച്ചാൽ തന്നെ കുറച്ച് ആശ്വാസം കിട്ടും, അക്രമത്തിന് കുറച്ചൊരു കുറവ് കിട്ടും. ഹമാസിനെ അവർ വാഷ് ഔട്ട് ചെയ്യും, അത് വേറെ കാര്യം. പക്ഷേ ശ്രദ്ധിച്ചേ വയ്യുള്ളൂ. പിന്നെ ഇപ്പോൾ കാണുന്ന പോലെയുള്ള തീവ്രമായ അക്രമങ്ങളുണ്ടാവില്ല. സിവിലിയൻസിന് പരമാവധി പരിക്കേൽക്കാത്ത രീതിയിലും അവർക്ക് അപകടം പറ്റാത്ത രീതിയിലും ഓപ്പറേറ്റ് ചെയ്യാൻ മൊസാദിന് അറിയാം. ഇപ്പം എന്ന് വെച്ചാൽ പ്രതികാര ബുദ്ധിയിലാണ് നിൽക്കുന്നത്. ഈ ആളുകളെ വിട്ടയച്ച് കഴിഞ്ഞാൽ തീർന്നില്ലേ വിഷയം? എന്തിനാ അവരെ പിടിച്ചുകൊണ്ടിരിക്കുന്നത്?
ഇസ്രായേലിൽ പോകുന്ന ഓരോ മനുഷ്യജീവനും അതിൻ്റെ ഇരട്ടി കരുത്തിൽ അവിടെ തിരിച്ചടി കൊടുക്കുന്നുണ്ട്.
ഇരട്ടിയോ? ആയിരത്തി ഇരുന്നൂറ് പേരെ കൊന്നപ്പോൾ ഇപ്പം നാൽപ്പതിനായിരം പേരായെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരട്ടിയോ? നാൽപ്പതിരട്ടിയായില്ലേ? അല്ല, മുപ്പത്ത് മുപ്പതിരട്ടിക്ക് മേളിലായില്ലേ? അപ്പോൾ ആ അവസ്ഥയിലാണ് പോകുന്നത്. ഇവർക്ക് ഇവരെ കൊണ്ട് കഴിയാത്തതിന് എന്തിനാണ് പോകുന്നത്? ഞാൻ ചോദിക്കുന്ന ആ
സമാധാനപരമായിട്ട് ജീവിക്കുക എന്നത് മറികടന്നുകൊണ്ട് അവരെ കയറി അങ്ങ് ചൊറിയാൻ പോയി.
അതെ, ഇപ്പോൾ ചേര പോയിട്ട്, മൂർഖനാണെങ്കിൽ പിന്നെയും പറയാം, ചേര പോയിട്ട് കീരിയെ അങ്ങോട്ട് പിന്നെ കടിക്കാൻ ചെന്ന് കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും?
മുറുക്ക്.
ഇതാണ് സ്ഥിതി. ചേര കീരിയെ കടിക്കാൻ പോകുന്ന പോലെയാ. അതാണ് സ്ഥിതി. അപ്പോൾ അങ്ങനെയുള്ള രീതിയിലേക്ക് പോകാന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ പിന്നെ ഒരു പൂച്ച പോയിട്ട് കടുവയെ കാണുമ്പം മോ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഒച്ച ഉണ്ടാക്കിയിട്ട് വല്ല കാര്യമുണ്ടോ? പുലി പേടിച്ച് പോവോ? ഇല്ല. ഇതാ സ്ഥിതി. അപ്പോൾ ഇവർക്ക് കളിക്കാൻ അറിയുന്നവരടുത്ത് കളിക്കണം, പറ്റുന്നവരടുത്ത്. ഇവരെ കൊണ്ട് അവിടെ ഈ യമനിൽ കിടന്നിട്ട് കുറച്ച് തോട്ടം ഓട്ടിക്കാനും ഇവരുടെ അടുത്തുള്ള ബോംബൊക്കെ അതിനെ പറ്റുള്ളൂ. നമ്മൾ ഈ തോട്ടം ഓട്ടിച്ച് മീൻ പിടിക്കാന്ന് പറയുന്നില്ലേ, അതിനെ പറ്റുള്ളൂ ഈ സാധനം. ഇതൊന്നും ലക്ഷ്യത്തിലെത്തത്തില്ല. ഒരൊറ്റ ഒന്ന് അവരുടെ പിന്നെ ലക്ഷ്യസ്ഥാനത്ത് എത്തിയിട്ടില്ല. ഇസ്രായേലിലേക്ക് വിട്ടൊരു സാധനം എല്ലാം ആകാശത്ത് നിന്ന് അങ്ങ് തീർന്നു പോയി. ഏതോ കാലത്ത് കണ്ടുപിടിച്ച സാധനമാണേ. അതൊക്കെ കഴിഞ്ഞിട്ട് ശാസ്ത്രം ഇത്ര പുരോഗമിച്ചു. ഇവരുടെ അടുത്തൊരു സാധനമില്ല.
ഇവരറിഞ്ഞിട്ടില്ല.
ആ ഇവർക്ക് പിന്നെ ഈ ശാസ്ത്രമില്ലല്ലോ. ഇവന്മാർക്ക് ഈ പിന്നെ ഈ ആറാം നൂറ്റാണ്ടിൽ ജീവിക്കുന്നവന്മാർക്ക് ശാസ്ത്രമൊന്നുമില്ലല്ലോ, അങ്ങനെ ഉണ്ടല്ലോ.
അതെ.
അപ്പോൾ അതും വെച്ചുകൊണ്ടിരിക്കുക, തുരുമ്പ് പിടിച്ച കുറേ സാധനം വെച്ചുകൊണ്ടിരിക്കുക. എന്നിട്ടാണ് വെല്ലുവിളിക്കുന്നത്. ഈ പാണ്ടി ലോറിയെ തവള വെല്ലുവിളിച്ചു എന്ന് പറഞ്ഞ പോലെ മസിൽ കാണിച്ച് റോഡ് ലോറിയുടെ മുമ്പിൽ നിന്ന് പറഞ്ഞ പോലെയുള്ള സാധനമാണ് കാണിക്കുന്നത്. തീരും.
ഈ സുപ്രീം കമാൻഡർ തന്നെ മരിക്കുമ്പോൾ ഇനി ആ യുദ്ധത്തിൻ്റെ ഭാവി എന്താണ്? ഹമാസിൻ്റെ ഭാവി എന്താണ്?
ഇതിൻ്റെ ഏകോപനത്തിനകത്ത് പിന്നെ ഇസ്മായിൽ ഹനിയ എന്ന് പറഞ്ഞാൽ ചോദ്യം ചെയ്യപ്പെടാത്ത ലീഡറായിരുന്നു.
ഉം.
ഇപ്പോൾ ഖൊമേനി ഇറാനിലുള്ള പോലെ.
ഉം.
ഖൊമേനി രാഷ്ട്രീയമായ ഒരു സ്ഥാനം ഏറ്റെടുക്കുന്നില്ലെങ്കിലും അവരുടെ ആത്മീയ പണ്ഡിതൻ എന്ന രീതിയിൽ അത് അദ്ദേഹത്തിൻ്റെ നേതൃത്വം അദ്ദേഹത്തിൻ്റെ ഇഷ്ടക്കാരിയാണ് കൊണ്ടുവരിക.
ഉം.
അപ്പോൾ അവിടെ അവരുടെ പിന്നെ പ്രസിഡൻറ്റ് മരിക്കുമ്പോഴും അടുത്ത ആളെ ഇയാൾക്ക് താല്പര്യമുള്ള ആളെ ഇയാൾ കൊണ്ടുവന്നോളും, ഇയാളല്ല കൊല്ലപ്പെട്ടത്.
ഉം.
അതേസമയം ഇവിടെ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത് ഒരു പിന്നെ രണ്ടാം നിര കമാൻഡർ ആണെന്നുണ്ടെങ്കിൽ പോട്ടെ നോക്കാം, ഇസ്മായിൽ ഹനിയയ്ക്ക് അടുത്ത ഒരാളെ കൊണ്ടുവരാം ആ സ്ഥാനത്തേക്ക്.
സുപ്രീം കമാൻഡറാണ്.
ഇസ്മായിൽ ഹനിയ പോകുമ്പം രണ്ടാം നിരയിലും ഉണ്ടാവുമല്ലോ മൂന്നാലഞ്ച് പേര്, ഇവർ തമ്മിൽ അധികാര തർക്കം ഉണ്ടാവും.
ഉം. അവർ തമ്മിലടിച്ച് തീർന്നു.
ഞാനാണോ ഇനി നിയന്ത്രിക്കേണ്ടത്, നീയാണോ നിയന്ത്രിക്കേണ്ടതെന്നുള്ളത്.
ഇവരിൽ ആരെങ്കിലും സുപ്രീം കമാൻഡറായിട്ട് ആ പദവിയിലേക്ക് വന്നാൽ ഈ സ്ഥാനം പോയവൻ ഇസ്രായേലിൻ്റെ കൂടെ പോകാനും മതി.
അല്ല, ഇസ്രായേലിൻ്റെ കൂടെ പോകുന്നല്ല, ചിലപ്പോൾ ഇവന്മാർ തന്നെ തീർക്കും.
ഉം.
സ്റ്റാലിൻ പണ്ട് ചെയ്ത പണിയതാണല്ലോ.
ഉം.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കകത്ത്, റഷ്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കകത്ത് തനിക്ക് ഭീഷണിയാവാൻ സാധ്യതയുള്ള മുതിർന്ന നേതാക്കളെ വരെ കൊന്നുകളഞ്ഞു. കാരണം അധികാരത്തിന് വേണ്ടിയിട്ട്.
ഉള്ളിൽ തന്നെ തമ്മിലടിച്ച് തീരും.
ഏത് ഒരുമിച്ച് സഖാക്കളായി നിന്ന് ഈ വിപ്ലവം നടത്തി അധികാരം പിടിച്ചെടുത്തവരാ.
ഉം.
അങ്ങനെ ഒരുമിച്ച് പ്രവർത്തിച്ചവർക്കിടയിൽ എനിക്ക് അവൻ ഭീഷണിയാവും, അവൻ എന്നേക്കാൾ കഴിവുണ്ടോ എന്ന് തോന്നുന്നവരെല്ലാം സ്റ്റാലിൻ അങ്ങ് തീർത്ത് കളഞ്ഞു.
ഉം.
അതാണ് ഈ സ്റ്റാലിനിസം എന്ന് പറയുന്നത്, ക്രൂരതയുടെ ഒരു കാലഘട്ടമായിരുന്നു.
ഉം.
ആ സാധനം ഇവിടെ വരും.
ഉം.
ഇവിടെ ഇവർ വരുമ്പോഴത്തെ തർക്കം ഉണ്ടാകും. കാരണം ബാഗ്ദാദി പോയതോട് കൂടിയിട്ട്, ബാഗ്ദാദി സിറിയയിൽ കൊല്ലപ്പെട്ടതിന് ശേഷം ഐസിസിൻ്റെ പേരെ നമ്മൾ കേട്ടിട്ടില്ല.
ഉം. ഇല്ല.
കാരണം പിന്നെ ലീഡ് ചെയ്യാൻ ആളില്ല.
ഉം.
ഇപ്പോൾ സുഡാപ്പികൾക്ക് വലിയ അനക്കമൊന്നുമില്ല. ഏതോ ഒരു ഏതോ ഒരു മൗലവിയുണ്ട്, എന്തോ എവിടെയുള്ള അയാളിടയ്ക്ക് ഒരു പട്ടി അന്തയ്ക്ക് പോയ പോലെ കാസർഗോഡ് നിന്ന് തിരുവനന്തപുരം വരെ യാത്ര നടത്തി എന്ന് പറഞ്ഞു.
ഉം.
മൂവാറ്റുപുഴ എന്തോ ഒരു മൗലവി എന്തോ പറഞ്ഞിട്ട് ഇത്രയും താടിയുള്ള ഒരാളുണ്ട്. എനിക്കും താടിയുണ്ട്, താടിയെല്ലാം പറഞ്ഞേ. അപ്പം യാത്ര നടത്തി എല്ലാ അളക്കം ഉണ്ടായോ? കാരണം ഇവരുടെ ആചാര്യന്മാരകത്ത് കിടക്കുക, അബൂബക്കറും കോയയും റൌഫും ഒക്കെ. അവരില്ലാതെ ഇത് സാധനത്തിനെ ലീഡ് ചെയ്യാൻ പിന്നെ കോർഡിനേറ്റ് ചെയ്യാൻ ആളില്ല.
ഉം. ഉം.
അപ്പോൾ ഈ ഒസാമ ബിൻ ലാദൻ പോയതിന് ശേഷം പിന്നീട് അൽ ഖൈദ നമ്മൾ ആരെയും കേട്ടിട്ടുണ്ട്? എവിടെയെങ്കിലും അൽ ഖൈദക്കാരെ കുറിച്ച് നമ്മൾ വാർത്ത കേട്ടിട്ടുണ്ടോ? ഇല്ല, ഇല്ല.
ഒരനക്കവും ഇല്ല. ഉം.
ഈ ഈ ഒരു സംഭവം ഇതിനകത്തും വരും. ഇതിനകത്തുണ്ടാകാൻ പോകുന്ന ഇപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇസ്മായിൽ ഹനിയ പോയതോട് കൂടിയിട്ട് ഇതിനെ കോർഡിനേറ്റ് ചെയ്യാൻ ആളുണ്ടാവില്ല.
ഉം.
പിന്നെ ഇറാനെ സംബന്ധിച്ചിടത്തോളം എത്ര കാലം ഇവർക്കൊക്കെ സഹായം കൊടുത്ത് നിൽക്കാൻ പറ്റും?
അവർക്ക് തന്നെ സഹായം ഒരിടത്തുനിന്നും കിട്ടുന്നില്ല.
അവ കിട്ടുന്നില്ല. അവർ തെണ്ടിത്തിരിഞ്ഞിരിക്കുക ഇപ്പോൾ അവിടെ.
ഉം.
തൊഴിലില്ലായ്മ രൂക്ഷം, ജനങ്ങൾ തെരുവിലിറങ്ങുന്നു, ബാക്കിയുള്ള പ്രശ്നങ്ങളുണ്ട്. അവിടെ പിന്നെ അടിച്ചമർത്തി ആയിരക്കണക്കിന് മനുഷ്യരെയാണ് വിചാരണ കൂടാതെ കൊന്നുകളഞ്ഞത്. ഈ ചത്തോനുണ്ടല്ലോ, ഈ ചത്തുപോയ പ്രസിഡന്റ് എത്ര മനുഷ്യരെയാണ് കൊന്നുകളഞ്ഞതെന്നറിയോ?
ഉം.
അദ്ദേഹം പിന്നെ മതക്കോടതിയുടെ ജഡ്ജിയായിരുന്നു.
ഉം. ഉം.
വിചാരണ കൂടാതെ ചെറുപ്പക്കാരെ കവിത എഴുതിയാൽ കൊല്ലുക, സിനിമ സംവിധാനം ചെയ്താൽ കൊല്ലുക, സിനിമ യാതൊരു ഇല്ല.
യാതൊരു സ്വാതന്ത്ര്യവും ഇല്ല.
പെണ്ണുങ്ങൾ ഫുട്ബോൾ കളി കാണാൻ പാടില്ല. ഇവിടെ നമ്മൾ ഖത്തർ വേൾഡ് കപ്പിലൊക്കെ ഗാലറിയിൽ ഇരിക്കുന്ന പകുതിയോളം സ്ത്രീകളായിരുന്നു അല്ലേ?
ഉം. ഉം.
ഇത് പിന്നെ നമ്മുടെയൊക്കെ വീട്ടിൽ ഫുട്ബോൾ യൂറോ കപ്പിൻ്റെ വേൾഡ് കപ്പിൻ്റെയും സമയത്ത് പാതിരാത്രിയിൽ ഇരുന്ന് നമ്മുടെയൊക്കെ പിന്നെ പെങ്ങന്മാരും ബാക്കിയുള്ളവരും പിന്നെ ഇപ്പം ഞാനെൻ്റെ ഭാര്യയും നമ്മളൊക്കെ പിരിയുന്നതിന് മുമ്പാണെങ്കിൽ ഞങ്ങളും അവളും ഒക്കെ ഇരുന്ന് ഞങ്ങൾ ഫുട്ബോൾ കളി കാണും. ചിലപ്പോൾ രണ്ട് കൂട്ടരും രണ്ട് ടീമിലൊക്കെ എന്നോടൊക്കെ എനിക്ക് സപ്പോർട്ട് ചെയ്യുന്നത്. പക്ഷെ നമ്മൾ ആവേശത്തോടു കൂടി ഇരുന്ന് കാണും, വീട്ടിലിരുന്ന് കാണുമ്പോൾ. അപ്പം ആ കാലത്താണ് നമ്മളെക്കാൾ നന്നായിട്ട് ഇത് എൻജോയ് ചെയ്യുന്ന ആൾക്കാർ. ഇപ്പോൾ എൻ്റെ അനിയത്തി ഒരു കാലത്ത് ക്രിക്കറ്റിൻ്റെ ഭ്രാന്തായിരുന്നു നമുക്ക്. ഇവൾ കോളേജിൽ പഠിക്കുമ്പം ക്രിക്കറ്റ് വൺ ഡേ ക്രിക്കറ്റ് ആണെങ്കിൽ മനസ്സിലാക്കാം, ടെസ്റ്റ് ക്രിക്കറ്റ് ഉള്ളതൊന്നും അവൾ കോളേജിൽ പോകത്തില്ല. പപ്പായും അതേപോലെ ആയിരുന്നു. ഇവളും പപ്പായും കൂടെ അവിടെ ഇരുന്ന് ഇങ്ങനെ പിന്നെ വല്ലതും കുറിച്ചുകൊണ്ടിരുന്ന് ഈ കളി കാണുള്ളൂ, ടെസ്റ്റ് ക്രിക്കറ്റ് കാണുമായിരുന്നു. ഇപ്പോൾ പിന്നെ അവൾക്ക് ആ ഭ്രാന്ത് പോയി. എന്തായാലും ഇപ്പോൾ ഫുട്ബോളോ അങ്ങനെയുള്ള സാധനങ്ങളെ കാണുള്ളൂ. അപ്പം ഇങ്ങനെയുള്ള സ്ത്രീകൾക്ക് സ്ത്രീകൾക്ക് എൻജോയ് ചെയ്യണ്ടേ, സിനിമ കാണണ്ടേ, സ്ത്രീകൾക്ക് പിന്നെ പിന്നെ ഒളിമ്പിക്സ് കാണണ്ടേ, ഏഷ്യ ഏഷ്യ കാണണ്ടേ, അവർക്ക് ഫുട്ബോൾ കാണണ്ടേ, ക്രിക്കറ്റ് കാണണ്ടേ, അവർക്ക് ഇഷ്ടമുള്ളത് അവർക്ക് എൻജോയ് ചെയ്യണ്ടേ. ഇതൊന്നുമില്ലാതെ അവർക്ക് പിന്നെ പാട്ട് കേൾക്കണ്ടേ, അവർക്ക് വായിക്കണ്ടേ.
അവർക്ക് ശിരോവസ്ത്രം അണിഞ്ഞ് വീട്ടിലിരിക്കാനാണ് അവർ വിധിയെന്ന് പറയുന്ന ആളുകൾ.
അതെ അതെ അതെ. ഇപ്പോൾ പിന്നെ പ്രസവിക്കാനുള്ളൊരു യന്ത്രം എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പ്രസവിക്കണം എന്നൊന്നും അവർക്ക് നിർബന്ധമില്ല, അവർക്ക് അവരെ ഏർപ്പാട് നടക്കണം, അത്രയേ ഉള്ളൂ. അത് പിന്നെ ഒരാൾക്ക് കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത കൂടി കേരള സ്റ്റോറിക്കകത്തേക്കുള്ളത് കുറേ ശരി തന്നെയാണ്. ഈ കൈമാറ്റം ചെയ്യുന്ന രീതി, അതുകൊണ്ടാണല്ലോ ലൈംഗിക അടിമച്ചന്ത ഉണ്ടാവുന്നത്. അതും പത്തും പന്ത്രണ്ടും പതിമൂന്നും വയസ്സുള്ള കൊച്ചു കുട്ടികളെ വരെ, എസ് സി കുട്ടികളെ വരെ അടിമച്ചന്തയിൽ കൊണ്ടുപോയി വിറ്റത് നമ്മൾ കണ്ടു. ആ വിറ്റവന്മാർക്കൊക്കെ അന്ന് കിട്ടിയ സുഖമേ ഉള്ളൂ. ഇപ്പോൾ ഈ സ്വർഗത്തിൽ പിന്നെ ഹോറിമാരുടെ കൂടെ ഇരിക്കുക, അപ്പോൾ അവിടെ മദ്യപ്പുഴയ്ക്കകത്ത് കുളിച്ചുകൊണ്ടിരിക്കുക. ഇപ്പം എല്ലാവരും പോയി, എല്ലാവരെയും തീർത്ത് കളഞ്ഞു. അതുകൊണ്ട് ഇപ്പോൾ ഇറാഖിൽ സമാധാനമുണ്ട്, സിറിയയിൽ കുറേ സമാധാനമുണ്ട്, തുർക്കിയിലാണ് പിന്നെ കുറച്ച് പ്രശ്നങ്ങളുള്ളത്. തുർക്കിയാണ് ഈ ഏറ്റവും വലിയ രസം, തുർക്കിയാണ് ബാഗ്ദാദി സിറിയയിലുണ്ടെന്നുള്ള വിവരവും ഇൻഫർമേഷനും എല്ലാം അമേരിക്കയ്ക്ക് പാസ് ചെയ്തത്.
കൊടുത്ത തുർക്കിയാണ്.
അല്ലാത്തപ്പോൾ തുർക്കി അമേരിക്കയ്ക്കെതിരെ നിലപാടെടുക്കും. പക്ഷേ ഇത് അന്തർധാര സജീവമാണ്. ഞാൻ പറഞ്ഞല്ലോ, ഖത്തറിന് പോലും മിണ്ടാൻ പറ്റത്തില്ല. ഖത്തറിൽ അമേരിക്കൻ ആർമി അവിടെ ഉണ്ടെന്നുള്ള ധൈര്യത്തിലാണ് ഈ അവിടുത്തെ ഷെയ്ഖ് അമീർ തമീം കിടന്നുറങ്ങുന്നത്. ഇല്ല, ഉറക്കം വരത്തില്ല. കാരണം ഏതെങ്കിലും ഖത്തറിലെ വേറെ അധികാര കേന്ദ്രങ്ങൾ വന്നിട്ട് ഇവനെ തീർത്ത് കളയുമോ, അധികാരം പിടിച്ചെടുക്കുമോ, അട്ടിമറിക്കുമോ എന്നുള്ള പേടിയുണ്ടാവും. ഇവിടെ എന്ന് വെച്ചാൽ സ്വസ്ഥമായിട്ട് വൈകുന്നേരം ആകുമ്പോൾ പെണ്ണുമ്പിള്ളേരുടെ കൂടെ പുതപ്പിനടി കിടന്നുറങ്ങുന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വസ്ഥമായിട്ട് കിടന്നുറങ്ങുന്നതിൻ്റെ കാരണം സമാധാനത്തോടെ ഉറങ്ങാം. കാരണം അമേരിക്കൻ ആർമി അവിടെ കാവലുണ്ട്. ഇവന്മാർ നാളെ അമേരിക്കൻ ആർമിക്ക് കച്ചവടമാണ്, നല്ല പൈസയാണ് മേടിക്കുന്നത്, അതിന് എല്ലാ ഫെസിലിറ്റീസും ഉണ്ട്, ഇവർക്ക് അവിടെ കയറാനും പറ്റത്തില്ല. അപ്പം അമേരിക്കൻ ആർമിക്ക് കച്ചവടമാണ്. ഈ കച്ചവടം എന്ന് പറഞ്ഞാൽ ഈ പൈസ വേണ്ടാന്ന് വെച്ചിട്ട് എന്നാൽ പിന്നെ നീ നോക്കിയോ, പിന്നെ ഞങ്ങൾ നീ പിന്നെ നീയായി നിൻ്റെ പാടായി, ഞങ്ങൾ ഇവിടുന്ന് പോവുകയാണ്, ഞങ്ങൾ മിലിറ്ററിയെ പിൻവലിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞു ഇവൻ്റെ പരിപാടി
അറബ് ലോകത്തെ ഏറ്റവും സമ്പന്നമായ രാജ്യമാണ് ഖത്തർ.
ആണ്. പക്ഷേ ആ ഇവൻ്റെ ഈ അവരുടെ അവരുടെ പിന്നെ അവരുടെ ഏറ്റവും വലിയ സാ പിന്നെ ഈ ഡെപ്പോസിറ്റ് എന്ന് പറയുന്നത് പിന്നെ ക്രൂഡിനപ്പുറത്ത് അവർക്ക് ഗ്യാസാണ്, പ്രകൃതിവാതകമാണ്.
അതിലാണ് അമേരിക്കയുടെ കണ്ണ്. പ്രകൃതിവാതകം.
ഈ സാധനം പിന്നെ ഇവരെ ഈ അതിൻ്റെ മൊണോപ്പൊളി മുഴുവൻ ഈ പിന്നെ ഷെൽ കമ്പനികൾക്ക് ഉള്ളതൊക്കെ അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുടേതാണ്, യൂറോപ്യൻ രാജ്യങ്ങളുടെ, ഡെൻമാർക്ക്, അതായത് മേസ്കോയിൽ ഡെൻമാർക്കിൻ്റെ. പിന്നെ അവർക്കൊരു റാസ് ഗ്യാസ്, ഒരു ഖത്തർ പെട്രോളിയം എന്ന് പറഞ്ഞാൽ രണ്ട് സാധനമുണ്ട് അവരുടെ പിന്നെ ഈ രാജകുടുംബത്തിൻ്റെ പ്രൈവറ്റ് സ്ഥാപനം, പൊതുമേഖലാ സ്ഥാപനം ഒന്നും പറയാൻ പറ്റത്തില്ല. അപ്പോൾ ഖത്തർ എയർവേസ് ആണെങ്കിലും അങ്ങനെയുള്ള സ്ഥാപനങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇവൻ്റെ ബാപ്പായുടെ ഏറ്റവും അവസാനത്തെ കെട്ടിയോളുടെ പിന്നെ കമ്പനിയാണ് ഇതെല്ലാം. അപ്പോൾ അങ്ങനെ അവർ രാജകുടുംബത്തിൻ്റെ സ്വത്തായിട്ടാണ് നിൽക്കുന്നത്, അല്ലാതെ പൊതുമേഖല അങ്ങനൊന്നുമില്ല. ജനങ്ങൾക്ക് വലിയ ഉപകാരം ഉണ്ടായിട്ടല്ല. പക്ഷേ അവിടെ സമ്പന്ന രാജ്യമായതുകൊണ്ട് എല്ലാ ഏതൊരു അറബിയായിട്ട് ജനിച്ചു വളർന്ന് വരുന്ന ഒരുത്തനും അവൻ ഒരു പത്തോ ഇരുപതോ കമ്പനികളുടെ സ്പോൺസറാവും. കാരണം അവിടെ നമുക്ക് ബിസിനസ് തുടങ്ങണമെങ്കിൽ അത്രയും സ്പോൺസറെ കിട്ടണം. അപ്പോൾ ഈ ഇത്രയും കമ്പനിയിൽ നിന്നുള്ള ലാഭവിഹിതം കിട്ടും. അപ്പോൾ എല്ലാവർക്കും വളരെ പിന്നെ നല്ല രീതിയിലുള്ള ജീവിത സൗകര്യ സൗകര്യങ്ങളാണ്. പിന്നെ കറണ്ട് ഫ്രീ ആണ്, മൊത്തം ലൈറ്റൊക്കെ ഇട്ട് വെച്ചേക്കും, കറണ്ട് ഫ്രീ ആണ്, അവർക്കൊന്നും അവർക്ക് വേറെ ചിലവുകളൊന്നുമില്ല. അതേപോലെ തന്നെ അലവൻസുകളുണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം കാരണം ചെറിയ കുഞ്ഞു രാജ്യമാണ്, അത് മാനേജ് ചെയ്യാൻ എളുപ്പമാണ്. ആകെ ഖത്തറികളെന്ന് പറയുന്നത് അവിടെ ഏതാനും ലക്ഷം മാത്രമേ ഉള്ളൂ, ബാക്കിയുള്ളതെല്ലാം വിദേശത്ത് വന്ന് നിൽക്കുന്ന ആൾക്കാരാണ്. കൊച്ചു രാജ്യമാണ്. ഒരു നാലടി ഉയരത്തിൽ സുനാമി അടിച്ചു കഴിഞ്ഞാൽ സാധനം കഴിഞ്ഞു. ആകെ ഒരു എൻ്റെ നിന്ന് അറ്റേ എൻഡിലോട്ട് പോകാൻ നൂറ് കിലോമീറ്റർ പോലും ദൂരമില്ല, അത്രയേ ഉള്ളൂ ഈ സാധനം. ഒരു കുഞ്ഞു രാജ്യമാണ്. സൗദി അറേബ്യ എന്നൊക്കെ പറഞ്ഞാൽ ഇന്ത്യ പോലെ ഒരു വിശാലമായ രാജ്യമാണ്. അവിടെ ഒന്നും പിന്നെ ഇങ്ങനെ കൊടുക്കാൻ കഴിയത്തില്ല. അവിടെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന അറബികളുണ്ടൊക്കെയുണ്ട്. അതുകൊണ്ടാണ് ഈ പിന്നെ സ്വദേശിവൽക്കരണമൊക്കെ വ്യാപകമാക്കുന്നത് അവിടെ. യു എ ഇ ഒന്നും മറികടന്ന് പോകാനും മാത്രമൊന്നും ഇവരായിട്ടില്ല ഇറാൻ. ഇറാൻ എന്ന് വെച്ചാൽ യു എ ഇക്ക് പകരം, ദുബായിക്ക് പകരം ടെഹ്റാൻ ഹെഡ് ക്വാർട്ടേഴ്സ് ആവണം. പിന്നെ അറബ് രാജ്യങ്ങളെ മുഴുവൻ അവരെ നിയന്ത്രണത്തിലാക്കണം. ഇസ്ലാമിക രാജ്യങ്ങളുടെ ഒരു കോർഡിനേഷൻ വന്നിട്ട് അതിനെ ഇറാൻ ആയത്തുള്ള കൊമേനിക്ക് അതിനെ നയിക്കണം. ഇവർ ബേസിക്കലി സുന്നി മുസ്ലിങ്ങളാണ് ഇവരുടെ ടാർഗറ്റ്. സൗദി അറേബ്യയിലെ ഈ വിശുദ്ധ മണ്ണിൽ വന്നിട്ട് അക്രമം നടത്തിയവരെ അവർ, അത് ഞാൻ മുമ്പൊരിക്കൽ പറഞ്ഞിട്ടുള്ളതാണ്. എന്നിട്ട് ഫ്രഞ്ച് സേന അമേരിക്ക സേനയ്ക്ക് വന്ന് ഇടപെട്ടു. ഈ പിന്നെ ആ മസ്ജിദിനകത്തോട്ടൊക്കെ കയറണമെന്നുണ്ടെങ്കിൽ മുസ്ലിങ്ങൾക്ക് മാത്രമേ പ്രവേശനമുള്ളൂ, അറിയാമല്ലോ. അങ്ങനെ മക്കയിലും മദീനയിലും മുസ്ലിങ്ങൾക്ക് മാത്രമേ പ്രവേശനമുള്ളൂ. തൽക്കാലത്തേക്ക് നമ്മളെ സ്വപ്ന സുരേഷ് മതം മാറിയതുപോലെ വിസ കിട്ടാൻ വേണ്ടിയിട്ട് തൽക്കാലത്തേക്ക് ഒരു സുലൈമാൻ എന്ന് പറയുന്ന ഒരാളെ കല്യാണം കഴിച്ച് മുസ്ലിമായിട്ട് മതം മാറി ഒരു പിന്നെ അങ്ങനെ അതിന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്ത് എന്തോ ഒരു കുന്തം ചൊല്ലിയാൽ മതി. അത് ചൊല്ലിക്കഴിഞ്ഞാൽ പിന്നെ മുസ്ലിമായി. അത് കഴിഞ്ഞിട്ട് അവളെ കാര്യമൊക്കെ കഴിഞ്ഞപ്പോൾ അവൾ പിന്നെ ഹിന്ദുവായിട്ട് ജീവിക്കുന്നു. അവൾക്ക് അന്ന് വിസ കിട്ടണമായിരുന്നു. അതേപോലെ ഇവർക്ക് ഈ ഓപ്പറേഷൻ നടക്കാൻ വേണ്ടിയിട്ട് ഈ ഫ്രാൻസിൻ്റെ സൈനികരെ സൈനികരെ തൽക്കാലത്തേക്ക് മുസ്ലിങ്ങളായിട്ട് മതം മാറ്റിച്ചു. ഓപ്പറേഷൻ കഴിഞ്ഞ് പിന്നെ അവർ ഫ്രാൻസിൽ പോയിട്ട് അവരുടെ മതവിശ്വാസപ്രകാരം ക്രിസ്ത്യാനികളായിട്ട് ജീവിക്കുന്നു. അപ്പോൾ അങ്ങനെ വരെ ചെയ്ത് സഹായിച്ചതാണ്. അപ്പോൾ ഇവരുടെ ഒന്നും സഹായമില്ലാതെ അവർക്ക് നിൽക്കാൻ പറ്റില്ല. പിന്നെ തന്ത്രപ്രധാനമായ ഒരു സഖ്യം U A E, America, India, Israel നാല് രാജ്യങ്ങൾ ചേർന്നിട്ടുള്ള സഖ്യമുണ്ട്. പലപ്പോഴും ഇത്തരം അലയൻസുകൾക്കകത്ത് നേരിട്ട് ഇസ്രായേൽ അധികം വരാത്തതാണ്. ഇസ്രായേൽ അതിൻ്റെ പോളിസി മേക്കിങ്ങിൽ ബാക്കിയുള്ള രാജ്യങ്ങൾക്കകത്തുള്ളവരെ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് അവർ കയറി ഇടപെടും എന്നുള്ളത് മാത്രമാണ്. അപ്പോൾ ഇവർക്ക് ഈ പ്രമേയങ്ങൾ കൊണ്ടുവരിക യു എൻ സഭയിലെന്നുള്ളതല്ലാതെ ഫിസിക്കലായിട്ട് ഒരു കാര്യങ്ങളും ഒരു അറബ് രാജ്യങ്ങളും ചെയ്യാൻ പോകുന്നില്ല. ആരുടെയും സപ്പോർട്ട് ഇറാൻ ഉണ്ടാവില്ല. തൊട്ടടുത്ത് കിടക്കുന്ന ഈജിപ്തിൻ്റെ സപ്പോർട്ട് ഉണ്ടാവില്ല, ഇറാഖിൻ്റെ സപ്പോർട്ട് ഉണ്ടാവില്ല, പിന്നെ തുർക്കി ഒന്നും മിണ്ടാതിരിക്കും, പിന്നെ സിറിയയുടെ സപ്പോർട്ട് ഉണ്ടാവില്ല. ഏത് രാജ്യങ്ങളെ സപ്പോർട്ട് ചെയ്യുക? ജോർദാൻ്റെ സപ്പോർട്ട് ഉണ്ടാവില്ല. ജോർദാൻ അറിയാം പിന്നെ ഇവരും തകരും എന്നുള്ളത്. ലെബനാൻ ഔദ്യോഗികമായിട്ട് വല്ലാതെ കളിക്കാൻ നിൽക്കത്തില്ല, കയറി അങ്ങ് അടിക്കുന്നറിയാം. ഇസ്രായേൽ വിചാരിച്ച ഒരു ദിവസം കൊണ്ട് പിന്നെ ഇവരേക്ക് ഇല്ലാതാക്കാൻ പറ്റും. പിന്നെ അന്താരാഷ്ട്ര രീതിയിൽ വിഷയമാകും എന്നുള്ളതുകൊണ്ട് ഇല്ലെങ്കിൽ ഇറാനും തീർക്കും. അടുത്തതിന് ഖൊമേനി എന്നാ തീരുക എന്നുള്ളത് നോക്കിയാൽ മതി. ഇനിയിപ്പോൾ അതും കൂടെ ബാക്കിയുള്ളൂ.
ഹമാസിൻ്റെ കഥ കഴിഞ്ഞു.
അപ്പോൾ എന്തായാലും ഹമാസിൻ്റെ സുപ്രീം കമാൻഡർ തന്നെയാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. ഇനി വരും ദിവസങ്ങളിൽ ഇസ്രായേൽ ഹമാസിന് മേൽ കൂടുതൽ ആധിപത്യം സ്ഥാപിക്കുമെന്നാണ് യുദ്ധമുഖത്ത് നിന്ന് വരുന്ന വാർത്തകൾ. എന്തായാലും ഉടൻ അവിടെ ഒരു സമാധാന ഉടമ്പടി തന്നെ വരട്ടെ എന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അങ്ങനെ തന്നെ ഉണ്ടാകട്ടെ.